നമസ്കാരം. പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ ആശങ്കയറിയിച്ച് ചൈന. ഇന്ത്യയുടെ ഓപ്പറേഷനോട് വിയോജിച്ചുകൊണ്ടാണ് ചൈനയുടെ പ്രതികരണം. ഇന്ത്യയുടെ നടപടി ഖേദകരമാണെന്നും ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നും ചൈന ആവശ്യപ്പെട്ടു. സ്ഥിതിഗതികൾ ഗുരുതരമാക്കുന്ന എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും രാജ്യങ്ങൾ വിട്ടുനിൽക്കണമെന്നും ചൈന ആവശ്യപ്പെട്ടു. ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവിൻ്റേതാണ് പ്രതികരണം. നിലവിലെ സാഹചര്യത്തിൽ ആശങ്കയുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും ഇപ്പോഴും ഭാവിയിലും അയൽക്കാരായിരിക്കും. ഇരുവരും ചൈനയുടെ അയൽ രാജ്യങ്ങൾ കൂടിയാണ്. എല്ലാ ഭീകരവാദത്തെയും ചൈന എതിർക്കുന്നു. സമാധാനത്തിനും സുസ്ഥിരതയ്ക്കും വേണ്ടി നിലകൊള്ളണമെന്ന് ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെടുകയാണ്. സംയമനം പാലിക്കുക, സാഹചര്യം കൂടുതൽ സങ്കീർണമാക്കുന്ന നടപടികൾ സ്വീകരിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നായിരുന്നു ചൈനീസ് വക്താവിന്റെ പ്രതികരണം. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം വർദ്ധിക്കാതിരിക്കണമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. സംഘർഷം വളരെ വേഗം അവസാനിപ്പിക്കുമെന്നാണ് താൻ പ്രതീക്ഷിക്കുന്നതെന്നാണ് ട്രംപ് പ്രതികരിച്ചത്. വൈറ്റ് ഹൗസിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് US state secretary Marco റൂബിയോയും പ്രതികരിച്ചിരുന്നു. എക്സ് പോസ്റ്റിലൂടെയായിരുന്നു മാർക്കോ റൂബിയോയുടെ പ്രതികരണം. അതേസമയം ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമാകവെ ഇന്ത്യൻ സേനയുടെ ശക്തമായ തിരിച്ചടിയിൽ പാക് കരസേനാ അംഗങ്ങൾക്ക് ആൾനാശം സംഭവിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. അതിർത്തിയിൽ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് പാക് സൈന്യം പീരങ്കികൾ പ്രയോഗിച്ചതിനുള്ള ശക്തമായ തിരിച്ചടിയിൽ പാക് കരസേനാ അംഗങ്ങളെ വധിച്ചതായിട്ടാണ് വിവരം. ദൗത്യത്തിൽ പങ്കെടുത്ത വ്യോമസേനാ പൈലറ്റുമാർ എല്ലാം സുരക്ഷിതരാണെന്ന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഇന്ത്യയുടെ ശക്തമായ തിരിച്ചടിയിൽ പാകിസ്ഥാൻ സൈന്യത്തിന് നാശനഷ്ടങ്ങൾ സംഭവിച്ചതായിട്ടാണ് ഔദ്യോഗിക വിവരം. കര വ്യോമ നാവികസേനകളുടെ സംയുക്ത നീക്കമായ ഓപ്പറേഷൻ സിന്ദൂറിലൂടെയാണ് ഇന്ത്യ പാകിസ്ഥാന് മറുപടി നൽകിയത്. ഭീകരരുടെ കേന്ദ്രങ്ങൾ കൃത്യമായി കണ്ടെത്തിയ ശേഷമായിരുന്നു സൈന്യത്തിന്റെ തിരിച്ചടി. ജെയ്ഷെ മുഹമ്മദ് സ്വാധീന മേഖലയിലായിരുന്നു ആദ്യ ആക്രമണം. മസൂദ് അസറിന്റെ കേന്ദ്രവും ആക്രമിച്ചു. മുരിഡ്കയിലെ ലഷ്കർ ആസ്ഥാനവും ബഹാവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനവും ഇന്ത്യൻ സൈന്യം തകർത്തു. ആക്രമണത്തിൽ നിരവധി ഭീകരർ കൊല്ലപ്പെട്ടെന്ന് പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. 55-ലധികം പേർക്ക് പരിക്കേറ്റുവെന്നും വിവരമുണ്ട്. മുസ്തഫറാബാദിലെ ഭീകരകേന്ദ്രം ഇന്ത്യ നിലം പരിശാക്കി. അതേസമയം ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ സൈന്യം നടത്തിയ വെടിവെപ്പിൽ 2 കുട്ടികളടക്കം 10 സിവിലിയന്മാർ കൊല്ലപ്പെട്ടതായിട്ടാണ് പുതിയ വിവരം. ഇതിൽ 2 പേർ കുട്ടികളാണ്. 30ഓളം പേർക്ക് പരിക്കേറ്റു. മുഹമ്മദ് ആദിൽ, സലീം ഹുസൈൻ, റൂബി കൗർ, അഹമ്മദ് അക്രം, അമ്രിക് സിംഗ്, രഞ്ജിത് സിംഗ്, മുഹമ്മദ് റാഫി, മുഹമ്മദ് ഇക്ബാൽ, 12 വയസ്സുള്ള മുഹമ്മദ് സെയിൻ, 10 വയസ്സുള്ള സോയ ഖാൻ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. പാകിസ്ഥാനാണ് നിയന്ത്രണ രേഖയിൽ കനത്ത വെടിവെപ്പും ഷെല്ലാക്രമണവും നടത്തിയത്. പൂഞ്ച് സെക്ടറിലെ ഇന്ത്യ പ്രദേശങ്ങളിലെ ഗ്രാമങ്ങളും വീടുകളും ലക്ഷ്യമാക്കിയായിരുന്നു ആക്രമണം. പാകിസ്ഥാൻ വെടിവെപ്പിന് പിന്നാലെ സുരക്ഷാ സേന കനത്ത തിരിച്ചടി നൽകി. തിരിച്ചടിയിൽ പാക് സൈന്യത്തിൽ ആൾനാശമുണ്ടായെന്ന് ഇന്ത്യൻ സേന വ്യക്തമാക്കി. അതേസമയം പാക് വെടിവെപ്പിന് പിന്നാലെ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ള അതിർത്തി ജില്ലകളിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി സ്ഥിതിഗതികൾ വിലയിരുത്തി. ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ സൈന്യം വെടിവെപ്പ് നടത്തിയതായി ഇന്ത്യൻ സുരക്ഷാ സേന വ്യക്തമാക്കി. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും ഇന്ത്യൻ സൈന്യം വിശദീകരിച്ചിരുന്നു. പാകിസ്ഥാനിൽ ആക്രമണം നടത്തിയത് എങ്ങനെയാണെന്ന് വിശദീകരിച്ചത് കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമാണ്. ഇരുവർക്കുമൊപ്പം വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയും പങ്കെടുത്തു.
പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നീതി ഉറപ്പാക്കിയെന്ന് കേണൽ സോഫിയ ഖുറേഷി വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. സാധാരണക്കാരുടെ ജീവൻ അപകടമുണ്ടാക്കാത്ത രീതിയിലായിരുന്നു ആക്രമണം. 25 മിനിറ്റാണ് ഓപ്പറേഷൻ നീണ്ടത്. ഭീകര കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയത്. ഏപ്രിൽ 7-ാം തീയതി പുലർച്ചെ 1 മണിയോടുകൂടി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് ഇന്ത്യ മറുപടി നൽകിയെന്നും കേണൽ സോഫിയ ഖുറേഷി വ്യക്തമാക്കി.